ഏയ് ആ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എന്താ? എന്താ?
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാൻ. ഒച്ച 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 ഉണ്ടാക്കിയ നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കിയ നിന്റെ മാനം പോവും. മുള്ളിക്ക് വാ.
ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നു, ശബ്ദമല്ല, ഈ നിലവിളി, ഈ മാനത്തിന് വേണ്ടിയുള്ള ജീവന് വേണ്ടിയിട്ടുള്ള ഈ അലർച്ച, അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾക്ക് കേട്ടിട്ട് ഞെട്ടൽ ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ട്. ഈ കുഴപ്പത്തെയാണ്, ഈ നിസ്സംഗതയാണ് പണ്ട് വിവേകാനന്ദൻ ഭ്രാന്തെന്ന് വിളിച്ചത്. ഇത് കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങളോടൊപ്പം ഞെട്ടൽ വരാത്തൊരു ഭ്രാന്തൻ തന്നെയാണ് ഞാൻ. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുകയാണ്, പ്ലീസ്. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വാർത്ത പരതുന്ന ഒരു ഒരു ആവേശത്തിലാണ്. അതിൻ്റെ കാരണം നമുക്കറിയില്ലേ? ഇപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ അച്ഛൻ കിണറ്റിലെറിഞ്ഞു കൊന്നു, കാമുകി കാമുകനെ വിഷം കൊടുത്തു കൊന്നു, മകൻ മാതാപിതാക്കളെ വെട്ടിക്കൊന്നു, കാരണം അവൻ ഡ്രഗ്സ് അഡിക്റ്റായിരുന്നു. കാമുകൻ കാമുകിയെ ചതിച്ചു, അവൻ ചതിച്ചു, കൂട്ടബലാത്സംഗം ചെയ്തു. ഒരു പ്ലസ് ടു വിദ്യാർത്ഥി പ്ലസ് വൺ വിദ്യാർത്ഥിയെ ബസ്സിൽ കുത്തിപ്പരിക്കേൽപ്പിച്ചു. സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ തല്ല്, അത് കത്തിക്കുത്തിൽ കലാശിച്ചു. നീ ആരാടി ടീച്ചറെ ഞങ്ങളെ ഉപദേശിക്കാൻ, ഞങ്ങളെ ശിക്ഷിക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി ടീച്ചറെ പോലും വിരട്ടുന്നു, തെറി പറയുന്നു. കഞ്ചാവടിച്ച് കിറിഞ്ഞ മകനെ ചെറുതായിട്ടൊന്ന് ഉപദേശിക്കാൻ ചെന്ന അച്ഛനോട് മകൻ പറഞ്ഞു, ഞാൻ അച്ഛനെന്ന് ഓർക്കില്ല, ചെകിടടിച്ച് പൊട്ടിക്കും എന്ന് പറയുക മാത്രമല്ല, അവനും കൂട്ടാളികളും ചേർന്ന് അച്ഛനെ ശരിക്ക് മർദ്ദിച്ച് അവശനാക്കുക തന്നെ ചെയ്തു. ഒരു ടീച്ചറുടെ വാമൊഴി തന്നെ ഉണ്ട്. അതായത് സ്കൂൾ കുട്ടികൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് കണ്ടാൽ പോലും അവർക്ക് ഉപദേശിക്കാൻ പേടിയാണ്. ഒരുപക്ഷെ അവൻ ആക്രമിച്ചാലോ, അതല്ലെങ്കിൽ അവൻ അവൻ്റെ സഹപാഠികളും ചേർന്ന് രാത്രി വീട്ടിൽ വന്ന് ഉപദ്രവിച്ചാലോ എന്നവർക്ക് ഭയമാണ്. മാതാ പിതാ ഗുരു ദൈവം, ഇതൊക്കെ പണ്ട്. ഇന്ന് കേരളത്തിൽ പറഞ്ഞാൽ അതിന് കിട്ടും വേറെ തല്ല്. ഇതൊക്കെ ഒന്ന് കണ്ടും കേട്ടും ആവേശം കൊള്ളാനാണ് രാവിലെ എഴുന്നേറ്റ് ഈ വാർത്ത പരതൽ. അങ്ങനെ ഒന്നും കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എന്നിരിക്കുമ്പോഴാണ് ദാ ഈ നിലവിളി.
ഞാൻ നോക്കിക്കോളാം. എന്താ?
ഞാൻ അങ്കിളാണ്. വാ.
ഒരു പെൺകുട്ടി തൻ്റെ മാനത്തിന് വേണ്ടി, തൻ്റെ ജീവന് വേണ്ടി നിലവിളിച്ച് അലറിക്കരഞ്ഞിട്ടും ഇത് കേട്ടിട്ടും കണ്ടിട്ടും നമുക്കാർക്കും ഒരു ഭാവവ്യത്യാസവുമില്ല. കാരണം കേരളത്തിൽ നമുക്കിത് ശീലമായിപ്പോയി. അല്ല, എന്നും ചത്താൽ എന്തൊരു കണ്ണാക്കടെ എന്ന് ചോദിക്കാറില്ലേ, അത് തന്നെ. പക്ഷേ എങ്കിൽ പോലും ഈ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് ഞെട്ടി എന്നുള്ളതാണ് വാസ്തവം. കാരണം ഈ ഈ പീഡിപ്പിച്ചവൻ ദേവദാസും യവനോരുത്തൻ ഈ നാറി ഈ വെട്ടാവളി ആ സമയത്ത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നീ അലറി വിളിച്ചാൽ നിന്റെ മാനം പോവും എന്നാണ് ഈ നാറി ആ സമയത്ത് പറയുന്നത്. ഇത് കേട്ടപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയത്. കാരണം ഈ വേട്ടാവളിയന്മാർക്ക് ഇവനൊക്കെ കൃത്യമായിട്ടറിയാം ഈ സ്ത്രീ അവളുടെ മാനത്തിന് വേണ്ടി എന്തും സഹിക്കും, എന്തും പൊറുക്കും എന്ന്. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ ചോദിക്കരുത്. കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത് കേരളമല്ലാതാകും എന്ന അവസ്ഥയിലാണ്. എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ കാരണമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രഗ്സ്. കേരളത്തിൽ ഡ്രഗ്സിൻ്റെ ഉപയോഗം ക്രമാതീതമായി കൂടുന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് സ്കൂൾ കുട്ടികളിലാണ്, ടീനേജുകളിലാണ് ഈ ഉപയോഗം കൂടുതലായി വർദ്ധിക്കുന്നത് കാണുന്നത്. ഇതിന് ഇതിന് നിയന്ത്രിക്കേണ്ടവർ തന്നെ നേതൃത്വം കൊടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് അനുഭവിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളാരും മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ പോലീസിനെയും തെറി വിളിക്കാൻ നിൽക്കണ്ട. കേരളത്തിൻ്റെ ഭരണാധികാരികളിൽ ഇത്രയും തെറി കേട്ടിട്ടുള്ള, ഇത്രയും അധിക്ഷേപം കേട്ടിട്ടുള്ള ഒരു ഭരണ ഭരണാധികാരി നമ്മുടെ പിണറായിയിലെ മുഖ്യനല്ലാതെ മറ്റാരുമല്ല. ഇനി അഥവാ നിങ്ങളൊരു പത്ത് തെറി വിളിച്ചാലും ഓ ഈ കേട്ടതിനപ്പുറം ഒന്നും അല്ലല്ലോ ഇത് എന്ന ഭാവമായിരിക്കും അദ്ദേഹത്തിന്. ദിവസവും കേരളത്തിൽ നടക്കുന്ന സത്യത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നവയാണ്. ഇതിൽ നിന്ന് നമ്മുടെ കുട്ടികളെയെങ്കിലും രക്ഷിക്കാൻ ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു മാർഗമേ കാണുന്നുള്ളൂ. ആ ഒരു മാർഗമാണ് ഞാൻ ഇനി നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതൊരു സത്യത്തിൽ ഇതൊരു വീഡിയോയാണ്. ഈ വീഡിയോ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഷെയർ ചെയ്ത് തന്നതാണ്. ഇത് വളരെ ആപ്റ്റാണ് ഇവിടെ എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഒരു പക്ഷേ വോളിയത്തിനൊക്കെ ചെറിയ പ്രശ്നമുണ്ടെങ്കിലും അത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുക. നമുക്ക് ആ വീഡിയോ കാണാം.
ഒടേ തമ്പുരാനേ ഈശ്വരാ, എനിക്കു പ്രായമേറി വരുന്നെന്ന് അവിടുന്നറിയുന്നല്ലോ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാനുണ്ടെന്ന ചിന്ത എന്നിൽ നിന്നും നീക്കേണമേ. ആർക്കും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഉപദേശങ്ങൾ ആവർത്തിക്കുന്നതിൽ നിന്ന് എന്റെ നാവിനെയും പേനയെയും വിലക്കേണമേ.
എൻ്റെ ഇല്ലാത്ത ദുഃഖങ്ങളും വേദനകളും വിവരിക്കാൻ ആഗ്രഹമുണരുമ്പോൾ എൻ്റെ ചുണ്ടുകൾ പൂട്ടേണമേ. പ്രായമേറും തോറും അതു വർദ്ധിക്കുകയും ഓരോരുത്തരോടും വിവരിച്ചു പറയാനുള്ള ആഗ്രഹം ശക്തിപ്പെടുകയും ചെയ്യുന്നെന്ന് ഞാൻ തിരിച്ചറിയണമേ. വല്ലപ്പോഴുമൊക്കെ എനിക്കും തെറ്റുപറ്റാമെന്ന വലിയ പാഠം എന്നെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ മൂന്നു നേരം മര്യാദയ്ക്ക് ആഹാരം കഴിച്ച് കുടുംബങ്ങളോട് സൗമ്യമായി പെരുമാറി ജീവിക്കാനുള്ള സദ്ബുദ്ധി എനിക്കു തരണമേ. ആരെയും പുച്ഛത്തോടെ നോക്കുന്ന എൻ്റെ അവിഞ്ഞ സ്വഭാവം എന്നിൽ നിന്ന് മാറ്റിത്തരേണമേ. ആത്മനിയന്ത്രണത്തോടെ സംസാരിക്കുവാൻ എന്നെ സഹായിക്കണമേ. രാഷ്ട്രീയക്കാരെയും ന്യായാധിപരെയും ചൊറിയാനുള്ള വാഞ്ചയും ത്വരയും എന്നിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കിയിടണമേ. പഴയ കാമുകി ഓർമ്മകളിൽ വരാതെ മനസ്സു ശുദ്ധമാക്കാൻ കൃപയുണ്ടായിടണമേ. എനിക്ക് സദ്ബുദ്ധിയും സദ്വിദ്യയും കനിഞ്ഞരുളിയിടണമേ. അഹങ്കാരങ്ങളടക്കി ശിഷ്ടകാലം നിത്യകാമുകിയായ ഭക്തയായി ജീവിക്കാൻ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പ്രാപ്തമാക്കിയിടണമേ. എഫ് ബിയിലൂടെയും വാട്സാപ്പിലൂടെയും മറ്റുള്ളവരെ നന്നാക്കാമെന്ന തോന്നലും ആത്മരോഷവും എന്നിൽ ഉളവാക്കരുതേ.
വീഡിയോ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തല്ലോ. ഈ ലോകം നന്നായിട്ട് നമ്മുടെ കുടുംബം നന്നാക്കാം എന്ന് വിചാരിക്കരുത്. നമ്മുടെ കുടുംബം നന്നായാൽ ലോകം താനെ നന്നായിക്കൊള്ളും. നമ്മുടെ മക്കൾ ആദ്യം പലതും പഠിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്, നമ്മളിൽ നിന്നാണ്, മാതാപിതാക്കളിൽ നിന്നാണ്.
അതുകൊണ്ട് ആദ്യം നമ്മൾ സ്വയം നന്നാകുക. നമ്മൾ സ്വയം നന്നാകാനുള്ള ഒരു എളുപ്പ വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് നമ്മുടെ അളിഞ്ഞ സ്വഭാവം മാറ്റുക. നമ്മുടെ അളിഞ്ഞ സ്വഭാവം മാറ്റിയാൽ അത് കണ്ട് പഠിക്കുന്ന മകനും അളിഞ്ഞ സ്വഭാവമില്ലാതെ വളരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.